മാജിക് കാട്ടാൻ പോവാണേ.
എന്താണാവോ മാജിക്ക്? എനിക്ക് കാണില്ല.
ശം, ശം, ശം.
ആ.
ഉറുമ്പ്.
എന്ത്?
ഉറുമ്പ്.
എടി കുറുമ്പുകളി, ഉറുമ്പിനെ പിടിച്ചിട്ട്. പല്ലില്ലാത്ത രണ്ട് മുത്തശ്ശികൾ.
ഇതാ കണ്ടില്ലേ guys? ഇത് ഓരോ മുത്തുമണികളായിട്ട് പോകും.
എങ്ങനെ?
ഇതങ്ങനെ കണ്ടില്ലേ? ഇതാണ്.
അല്ല, ഇത് ചത്ത ഉറുമ്പുകളല്ലേ? ആ, ആയിക്കോട്ടെ.
ചത്ത ഉറുമ്പുകളല്ലേ, ഞങ്ങള് ചാപിച്ചതാ. ഞങ്ങളൊരു കാര്യം കാട്ടാൻ പോവാണ്.
അതിപ്പോ എന്റെ കയ്യിലെന്തടാ? വള്ളം.
കാട്ടാൻ പോകുന്ന നിങ്ങൾ കണ്ടു മനസ്സിലാക്കും.
പാറു ചൊറിയണ്ട കേട്ടോ. നന്ദപ്പന്റെ തല പിടിച്ചിരിക്കണം. അമ്പാടി.
ഗൈസ്, ഒഴിക്കടി, ഒഴിക്കേ, ഒഴിക്കേ. ഉറുമ്പ് എടുത്തിട്, എടുത്തിട്ട് ഇട്. ഗൈസ്, ഞങ്ങൾ എന്താ കാട്ടാൻ പോണ കണ്ടോളൂ. ഉറുമ്പുകളൊക്കെ ചത്തു. എടുത്തിട്, നീ എടുത്തിട്. ഞാൻ എടുത്തിട്ടു കേട്ടോ. നീ എടുത്തിടാ.
ഉക്കുക്കു. അമ്പുമേ.
അങ്ങനെ എടുക്കണ എല്ലാത്തിനും ഒക്കെ പാടെ അങ്ങോട്ട് എടുക്കേ.
എടി പാറോളെ, എന്തിനത് കാര്യം പറയും.
ഞങ്ങളെ ഉറുമ്പുകളാക്കിയിട്ടൊരു കാര്യം കേട്ടോ.
ആയിക്കോട്ടെ, ഈ പൊട്ടക്കളിയൊന്നും കാണിക്കണ്ട കേട്ടോ.
എന്താണ്?
ഞാൻ പോവുക കേട്ടോ, ടാറ്റാ. ഒരു ടാറ്റ എന്നാ മതി.
ടാറ്റാ.
എന്തപ്പാ, ഒരു ടാറ്റ തരൂ.
എന്തപ്പൻ പണിയിലാണ്.
എന്ത് പണി?
ഞങ്ങൾ പിന്നെ കാട്ടുന്നുണ്ട്.
ടാറ്റാ. ആ അമ്പാടിന്റെ മുടി പിടിച്ച് വലിക്ക്. ഓഹോ, ഇതാണ് പൊട്ടച്ചിരി.
അമ്മയുടെ പൊട്ടച്ചെറിയായിട്ടുള്ള വീഡിയോ ഞങ്ങൾ ഇങ്ങനെ എടുക്കും.
ടാറ്റ തരൂ ഞപ്പിയേ.
ടാറ്റാ, ബൈ, സി യു. നാളെ വീഡിയോടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.